സാരംഗിന്റെ കുട്ടിവനം വെള്ളപ്പൂമാലകൾ വാരിച്ചുറ്റി നിൽക്കുന്നു. പുലരിക്കാറ്റിന് സുഗന്ധം പകർന്നു നിൽക്കുന്നു. ഇതൊരു കാപ്പിത്തോട്ടമോ? ഞങ്ങൾക്കിങ്ങനൊരു കാപ്പിത്തോട്ടമില്ല. നട്ടുവളർത്തിയ ഒരു കാപ്പിച്ചെടി പോലും ഇതിലില്ല. സാരംഗിന്റെ കുട്ടിവനം കയ്യേറി കാഷ്ടിച്ച് കാഷ്ടിച്ച് കാപ്പിത്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നു മരപ്പട്ടികൾ, ഇംഗ്ലീഷിലെ സിവറ്റുകൾ. ലോകത്തിലേറ്റവും വിലയേറിയ കാപ്പിക്കുരു കാഷ്ടമിട്ടുണ്ടാക്കിയെടുക്കുന്ന മരപ്പട്ടികൾ. നീരുറവയുണ്ടാക്കാനുള്ള സ്വാഭാവിക വനമായി മാറ്റാൻ ഞങ്ങൾ പ്രകൃതിക്ക് സമർപ്പിച്ച ഇടമാണിവിടം. സ്വാഭാവിക രീതിയിൽ ക്രമമായി വളർന്നു വളർന്ന് കുട്ടിവനമായതാണ്. അതേ സ്വാഭാവിക രീതിയിൽ തന്നെയാണ് ഈ കാപ്പികൾ അടിക്കാടായി വളർന്നു വന്നിരിക്കുന്നത്, കാപ്പിത്തോട്ടമായി പൂത്തു നിൽക്കുന്നത്. ഒന്നിച്ചു പൂത്തപ്പോഴാണ് ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത്. ഈ കാട്ടിലെ അന്തേവാസികളായ മരപ്പട്ടികൾ പല പ്രദേശങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല കാപ്പിപ്പഴം തന്നെ തെരഞ്ഞു പിടിച്ച് തിന്നും. കുട്ടിവനത്തിൽ വന്നത് കാഷ്ടിച്ചിടും. കാഷ്ടമത്രയും കാപ്പിക്കുരു മാത്രം. കാപ്പിപ്പഴത്തിന്റെ മാംസളഭാഗം ദഹിക്കും, കുരു ഒട്ടും ദഹിക്കില്ല. മരപ്പട്ടിയുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലൂടെ കടന്നു വന്ന കാപ്പിക്കുരു പാതി വെന്ത പരുവത്തിലാവും. എന്നാൽ അങ്ങനെ നേരിയ രാസമാറ്റം സംഭവിച്ച് പുറത്തുവരുന്ന കാപ്പിക്കുരുവിന് മണവും ഗുണവും കൂടുതലാകുമെന്ന് വിദഗ്ധമതം. അതുകൊണ്ട് ഇതിന് മാരക വിലയാണ്. civet coffee, kopi luwak എന്നീ പേരുകളിൽ അതിസമ്പന്നരുടെ പാനീയ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. സാരംഗിൽ ഇത്തരത്തിൽ ധാരാളം കാപ്പികൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കും പൂത്തു നിൽക്കുന്നു. ഇനി മരപ്പട്ടികൾക്ക് നല്ല കാലം. സ്വന്തമായി കാപ്പിത്തോട്ടമുള്ള മരപ്പട്ടികളായി അവർ വളർന്നിരിക്കുന്നു. സാരംഗിനെ സാമ്പത്തിക ഔന്നത്യത്തിലെത്തിക്കാൻ മരപ്പട്ടിക്കും തന്നാലായത് എന്ന് പറഞ്ഞ് ഈ പൂത്ത കാട്ടിനുള്ളിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ കഴിച്ചും കഷ്ടിച്ചും അവർ ജീവിതം ആഘോഷിക്കുന്നു.